കേരളക്കരയാകെ റാപ്പിന്റെ ഒരു അതിവേഗ തരംഗം സൃഷ്ടിച്ച കലാകാരൻ ഹിരൺദാസ് മുരളി എന്ന മലയാളികളുടെ സ്വന്തം വേടൻ.
വണക്കം, വണക്കം, വണക്കം മക്കളെ, വണക്കം. പ്ലീസ്, പ്ലീസ്, 2 മിനിറ്റ് സംസാരിക്കാൻ സമയം തരണേ. 2 മിനിറ്റ്, 2 മിനിറ്റ് ഇറങ്ങണ, 2 മിനിറ്റ്. അവന് വയ്യ. അവന്റെ വയ്യായിക എന്താ, അതിന്റെ പേര് പറയാൻ പോലും എനിക്കറിയാൻ പാടില്ല. അവന് സുഖം കിട്ടുന്നതേ അവൻ ഒരുപാട് ജനങ്ങളെ കാണുമ്പോഴും വേദികളിൽ ഏറുമ്പോഴാണെന്ന് അവന്റെ അമ്മ എൻ്റെ അടുത്ത് നിന്ന് വന്ന് കേക്ക്, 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 കേക്ക്. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞേ, അവന് ആൾക്കാരെ കാണുന്നത് ഇഷ്ടമാണ്. അവന് ഓരോ തവണ ഓരോ വേദികൾ കയറി അവൻ വീട്ടിൽ പോകുമ്പോൾ അവൻ ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കുകയാണെന്ന്. അവൻ നാളെ ഇത്രയധികം ജനങ്ങളെ കണ്ടിട്ട് അവൻ വീട്ടിൽ പോകുമ്പോൾ അവൻ ഇതിനേക്കാൾ ആരോഗ്യമായി ഉള്ളവനായി മാറും. മനസ്സിലായ? ഇതാ മോന്റെ ചികിത്സയും കൂടിയാണ്. കേക്ക്, കേക്ക്, വേറൊരു കാര്യമുണ്ട്. അവൻ വീൽ ചെയറിൽ വരുന്നില്ല നിങ്ങൾ കണ്ടത്. കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുടമൃതന്ത്രമന്ത്രമൊന്നും മറയില്ലടാ, കുടിച്ച് കള്ള് കള്ളമൊന്നും പറയില്ലടാ. ഉച്ചികയിലെത്തും ആടുപോലെ ഉഴച്ചിട്ട്, അന്തിമയങ്ങുമ്പോൾ ആടിക്കള്ള് കുടിച്ചിട്ട്, പിച്ചവെച്ചതെല്ലാം പെരിയാറിൻ മടിത്തട്ട്, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കിട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവ്. ചെറിയ ഭൂമിയിലെ വിധിച്ചത് നമുക്ക്, ഉച്ചിക്കിറുക്കിൽ നിന്നുയരത്തിൽ പറക്ക്, ചെറു പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്, കഥന കഥയും.
വേടന് കഴിമ്പ്രം ജനകീയ സൗഹൃദവേദി the great human award നൽകി ആദരിക്കുകയാണ്.
അതേ സിനിമ ചെയ്തതിനൊക്കെ ED raid വരുന്ന കാലഘട്ടമാണേ. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഞാൻ അടുത്ത പാട്ട് പാടാൻ പോവാ. ഹേമന്തേ.